നമസ്തേ സ്വാമിജി.
നമസ്തേ.
നമ്മുടെ അന്ധകരണ ശുദ്ധിക്ക് ഈ സംഗീതത്തിന് വലിയൊരു സംഭാവന ചെയ്യാൻ സാധിക്കും എന്ന് സ്വാമിജിക്ക് തോന്നിയിട്ടുണ്ടോ?
സംഗീതം, നൃത്തം ഇതൊക്കെ തന്നെ വ്യക്തി നിർമ്മാണത്തിനാണ്. അതിന് വിനോദം എന്ന അംശമുണ്ട്. പക്ഷെ അടിസ്ഥാനപരമായി അവ വ്യക്തി നിർമ്മാണമാണ് ലക്ഷ്യമാക്കുന്നത്. രണ്ടിൻ്റെയും അടിസ്ഥാനം ഗണിതമാണല്ലോ. അപ്പൊ ഗണിതത്തിന് അടിസ്ഥാനത്തിലുള്ള സംഗീതം, ഗണിതത്തിൻ്റെ അടിസ്ഥാനത്തിലുള്ള നൃത്തം അവ നമ്മുടെ നാഡീവ്യവസ്ഥയെ നേരിട്ട് സ്വാധീനിക്കുന്നതാണ്. ആ സ്വാധീനത്തിൻ്റെ ഫലമായിട്ട് നമ്മുടെ മനസ്സ്, നമ്മുടെ ബുദ്ധി എല്ലാത്തിലും ഗുണകരമായ പരിവർത്തനം വരികയാണ്. അത് ആ രീതിയിൽ സംഗീതം വിനിയോഗിക്കപ്പെടണം. അങ്ങനെ വിനിയോഗിച്ചവരാണ് നമ്മുടെ പൂർവാചാര്യന്മാരൊക്കെയും.
മാനസിക സമ്മർദ്ദം,
അതുകൊണ്ടാണല്ലോ അത് കാലാതിവർത്തിയായി നിലനിൽക്കുന്നത്. മനുഷ്യനിൽ മാത്രമല്ലല്ലോ സംഗീതവും മറ്റും സംസ്കരണം ചെയ്യുന്നത്. മനുഷ്യ മനസ്സിന് മാത്രമല്ല, അന്തരീക്ഷത്തിൽ പോലും എത്ര വലിയ സ്വാധീന ശക്തിയായിട്ടാണ് സംഗീതം നിൽക്കുന്നത്. അത് ശരിക്കും നമുക്ക് പരീക്ഷിച്ചറിയാൻ കഴിയുന്നുണ്ട്. നമ്മൾ കഴിഞ്ഞ ദിവസം വലിയൊരു ഗോശാലയിൽ പോയി, ഗുജറാത്തിലാണ്. അവിടെ നൂറുകണക്കിന് പശുക്കൾ, വ്യത്യസ്ത പ്രായത്തിലുള്ള പശുക്കൾ വ്യത്യസ്ത വിഭാഗമായിട്ട് തിരിക്കപ്പെട്ടിരിക്കുകയാണ്. സ്വതന്ത്രരാണ്, ഒറ്റ പശുവിനും കെട്ടില്ല, കയറില്ല. അവർ കാളയും പശുവൊക്കെ ഒന്നിച്ച് അങ്ങനെ സന്തോഷമായി ജീവിക്കുകയാണ്. അവിടെ വലിയ വലിയ കൂറ്റൻ കാളകൾ, സാധാരണ കാളകളുടെ അടുത്തേക്ക് പോവാൻ നമുക്ക് ചെറിയൊരു സങ്കോചം ഉണ്ടാവും. അവരെന്തായാലും വികൃതി കളിക്കും, ഉറപ്പാണ്. വലിയ കൂറ്റൻ ആകാരമാണ്. പക്ഷേ സൗമ്യ സ്വഭാവത്തിൽ സ്നേഹപൂർവ്വം നമ്മളുമായിട്ട് ഇടപഴകുകയാണ്. അപ്പം അവിടെ വിവിധ തരം രാഗങ്ങൾ അവർ ശാസ്ത്രീയമായി മനസ്സിലാക്കി ഇവയെ സ്വാധീനിക്കാൻ കെൽപ്പുള്ള തരം രാഗങ്ങൾ നിരന്തരം അവിടെ ആ പശുക്കൾ കേൾക്കുകയാണ്, കാളകൾ കേൾക്കുകയാണ്. ഇതുപോലെ തന്നെ സാന്ത്വന ചികിത്സയിൽ ഇന്ന് വളരെയധികം സംഗീതം വിനിയോഗിക്കുന്നുണ്ടല്ലോ,
അതാണ് മാനസിക സമ്മർദ്ദം, വിഷാദരോഗത്തിനൊക്കെ.
ധാരാളം വിനിയോഗിക്കപ്പെടുന്നു. അപ്പം അതിൻ്റെ ശാസ്ത്രീയ തെളിയിക്കപ്പെട്ട വിഷയമാണത്. അപ്പം ആ രീതിയിൽ നമ്മൾക്ക് ശാസ്ത്രീയമായ സംഗീതത്തിൻ്റെയും നൃത്തത്തിൻ്റെയും ഒക്കെ വിനിയോഗം ഉണ്ടാവുക എന്നുള്ളത് വളരെ പ്രധാനമാണ്. ഒന്നേ ഉള്ളൂ, നമുക്ക് വലിയ നിധി നമുക്കുണ്ട്, ഏത് മേഖലയിൽ വേണമെങ്കിലും എടുത്ത് ഉപയോഗിക്കാം. പക്ഷെ ആ നിധി നമ്മൾ ഉപയോഗിക്കുന്നുണ്ടോ? അല്ല, അതറിയാതെ ദാരിദ്ര്യം അനുഭവിക്കുകയാണോ? ഇത് ഭാഷയുടെ വിഷയത്തിലും അങ്ങനെ തന്നെയാണ്. ഇത്ര സമൃദ്ധമായ സമ്പന്നമായൊരു ഭാഷ കൈവശം ഉണ്ടായിട്ട് അതിൻ്റെ മഹിമ തിരിച്ചറിയാത്തവരായി പോകുന്നില്ലേ നമ്മൾ? അബദ്ധ പ്രയോഗങ്ങൾ. ആ തിരിച്ചറിവാണ് നമുക്കുണ്ടാവേണ്ടത്, ഉണ്ടാക്കേണ്ടത്.
ക്ഷേത്രങ്ങൾ കേന്ദ്രീകരിച്ചുകൊണ്ടുള്ള പാഠശാലകൾ ധാരാളം ഉണ്ടല്ലോ സ്വാമിജി ഇപ്പോൾ.
ഉണ്ട്.
അപ്പം ആ പാഠശാലയിൽ വരുന്ന കുട്ടികൾക്ക് ഈ സംഗീതത്തിൽ അഭിരുചിയുള്ള കുട്ടികൾക്ക് ഇതിൻ്റെയൊക്കെ ഉറവിടം, ഉദ്ഭവം എന്ന് പറയുന്നത് സാമവേദമായിട്ട് നമ്മൾ പറയുന്നുണ്ടല്ലോ സ്വാമിജി.
അതെ,
അപ്പം ഈ സാമവേദത്തിന് ഒരു അടിസ്ഥാന വിഷയമാക്കിയിട്ട് പഠിപ്പിക്കേണ്ടതിൻ്റെ ആവശ്യകതയുണ്ടോ?
പാഠശാലകൾ ധാരാളം നടക്കുന്നുണ്ട്. ക്ഷേത്രങ്ങളുമായി ബന്ധപ്പെട്ടും മറ്റും ധർമ്മ പാഠശാലകൾ ധാരാളമുള്ളത് സന്തോഷകരം. പക്ഷേ എത്ര കണ്ട് എന്നുള്ളൊരു ചോദ്യം അവിടെ വരുന്നുണ്ട്. പാഠശാലകളിൽ പഠിപ്പിക്കുന്നവർ മിക്കവാറും ശാസ്ത്രീയമായ അല്ലെങ്കിൽ സാമ്പ്രദായികമായ പദ്ധതി അനുസരിച്ച് പഠിച്ചവരല്ല. മറ്റൊരു ന്യൂനത നമ്മൾ ശ്രദ്ധിച്ചിട്ടുള്ളത്, ക്ലാസ് തിരിച്ചിട്ടുള്ള വിഭജനമില്ലാതെ എല്ലാവരെയും ഒന്നിച്ചിരുന്ന് പഠിപ്പിക്കുന്ന രീതിയാണ് പലയിടത്തും കണ്ടുവരുന്നത്. ഇങ്ങനെ പല പ്രായോഗികങ്ങളായ ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. എങ്കിൽ തന്നെയും അതിനുള്ളിൽ നിന്നുകൊണ്ട് ഇതൊക്കെ നടക്കുന്നത് സന്തോഷം. വൈദികമായ അല്ലെങ്കിൽ ഭാരതീയമായ സംഗീതത്തെയും നൃത്തത്തെയും അതിൻ്റെ മഹിമയെയും പരിചയപ്പെടുത്തേണ്ടതാണ് കുട്ടികൾക്ക്. അപ്പം അങ്ങനെ വരുമ്പോൾ സാമവും അതിൽ നിന്ന് പിന്നീട് വികസിതമായി വന്ന സംഗീതശാസ്ത്ര ശാഖകളും അതുപോലെ ലാസ്യ താണ്ഡവ ഭേദത്തിലുള്ള നൃത്തങ്ങൾ, അതിൻ്റെയൊക്കെ മൂലമായിരിക്കുന്ന ഗാന്ധർവവേദം. ഗാന്ധർവവേദം നമുക്ക് പൂർണ്ണമായി കിട്ടിയിട്ടില്ല, സത്യമാണ്. എങ്കിൽ തന്നെയും ലഭിച്ചത്രയും ഇനി നാട്യശാസ്ത്രം പോലുള്ള കൃതികൾ ഇവയൊക്കെ നമ്മൾ ആകാവുന്ന രീതിയിൽ കുട്ടികളെ പരിചയപ്പെടുത്തിയേ മതിയാവൂ. കാരണം അങ്ങനെ പരിചയപ്പെടുത്തുമ്പോഴേ നമ്മുടെ സംസ്കൃതി ഒന്നിനെയും തള്ളി മാറ്റിയിട്ടില്ല, ഒന്നിനെയും അകറ്റി നിർത്തിയിട്ടില്ല. വിജ്ഞാനീയത്തിൻ്റെ എല്ലാ ശാഖകളെയും ആദരിച്ച ഒരു പാരമ്പര്യമാണ് നമ്മൾ മുന്നോട്ട് വെച്ചിട്ടുള്ളത്. ഇവിടെ സംഗീതം ഒഴിവാക്കപ്പെട്ടതല്ല, അനുഷ്ഠാനത്തിൽ നിന്ന് ഭിന്നമല്ല, അനുഷ്ഠാനത്തിൻ്റെ ഭാഗമായിട്ടാണ് സംഗീതം, നൃത്തം അനുഷ്ഠാനത്തിൻ്റെ ഭാഗമായിട്ടാണ്. ഇങ്ങനെയുള്ളൊരു ഒരു സകലമായ കാഴ്ചപ്പാട്, സാകല്യം, അതാണ് കുട്ടികളെ നമ്മൾ പരിചയപ്പെടുത്തേണ്ടത്. അതിന് തീർച്ചയായിട്ടും ശ്രമിക്കേണ്ടതാണ്. അതുപോലെ തന്നെ വേറൊരു വളരെ പ്രധാനപ്പെട്ട വിഷയമാണ്, ഇപ്പോൾ നമ്മളൊരു മനുഷ്യ ശരീരം, ഈ മനുഷ്യ ശരീരത്തിൻ്റെ വിവിധ അംഗങ്ങൾ ചേർന്ന് സമന്വിതമായിട്ടാണല്ലോ ഒരു സംഘാതമായി പ്രവർത്തിക്കുന്നത്. അതുപോലെ ഈ ഭാരതാംബയുടെ ഓരോ ഭാഗത്തും വ്യത്യസ്ത പ്രകാരമുള്ള വൈദിക പ്രചരണങ്ങൾ അല്ലെങ്കിൽ വൈദിക സമ്പ്രദായങ്ങൾ നിലവിലുണ്ടായിരുന്നത്, അവയൊക്കെ പുഷ്ടിപ്പെടുത്തപ്പെടേണ്ടതാണ് എന്നുള്ളൊരു ആശയം. അതൊക്കെ ചേരുമ്പോഴാണ് ഭാരതത്തിൻ്റെ ആ ഒരു സാകല്യം വരുന്നതെന്ന ഭാവം. ഇതൊക്കെ നമ്മൾ കുട്ടികൾക്ക് പരിചയപ്പെടുത്തേണ്ടതാണ്. ഇപ്പോൾ സാമവേദം അതേപടി പഠിപ്പിക്കുക, അല്ലെങ്കിൽ സംഗീതം നൃത്തം എല്ലാവരെയും പഠിപ്പിക്കുക, അത് അസാധ്യമാണെന്ന് നമുക്കറിയാം. അതിൽ അഭിരുചിയുള്ളവർക്ക് മാത്രമേ സാധിക്കൂ. പക്ഷെ സാമാന്യമായൊരു വസ്തുബോധം എല്ലാവർക്കും ഉണ്ടാവണം, ഉണ്ടാക്കേണ്ടതാണ്.